കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പം ഞാനിന്ന് വീഡിയോ ഇടുന്ന മുമ്പേ നിങ്ങൾ കുറച്ച് ഓഡിയോ ക്ലിപ്പുകൾ കേൾക്കണം.
ആരുടെ മെസ്സേജാന്ന് എനിക്കറിയത്തില്ല സഹോദര. പക്ഷെ ഞാനൊരു കാര്യം പറയാം. ഇത് ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്ന ശരീരമാണത്, അറിയാവോ? ആ ഭഗവാനെ മനുഷ്യരൂപത്തിലുള്ളവര് ചെന്ന് കിടന്ന് ആക്രമിക്കാൻ നോക്കിയാലും അല്ലെ അദ്ദേഹത്തെ എന്തെങ്കിലും പറഞ്ഞ് കുറയ്ക്കാൻ നോക്കിയാലൊന്നും ഒന്നും ഒരിക്കലും എങ്ങും കുറയില്ല. അത് പൊന്നും മഹാദേവനാണ് ആ തടിയിൽ വസിക്കുന്നത്. അത് ഒരു കാലത്തും മാറത്തില്ല. അതിന്റെ തലമുറകൾക്ക് വന്നുകൊണ്ടേയിരിക്കും ആ അനുഗ്രഹം. അപ്പൊ അതുകൊണ്ട് പറയുന്നവരൊക്കെ പറയട്ടെ, എന്തൊരു ശത്രുത ആളുകൾക്ക് അതൊന്നും ഇരിക്കത്തില്ല. ഞങ്ങളെപ്പോലുള്ളവരുണ്ട് കിടാവിളക്ക് കത്തിച്ച് വെച്ച് ഭഗവാനെ ആ സന്തോഷ് നായരെന്ന ആ മുഖമാണ് കാണുന്നത് ഞങ്ങൾ, ഭഗവാനല്ല. അത്ര ശക്തിയാണത്. അത് മനസ്സിലാക്കുന്നവര് മനസ്സിലാക്കാത്തില്ലാത്തവര് പോയി ചാവട്ടെ. ഭഗവാനെ മഹാദേവാ, ഞങ്ങളെയും അനുഗ്രഹിച്ച് രക്ഷിക്കണേ, അനുഗ്രഹിക്കണേ, ഞങ്ങളെ സൗഭാഗ്യം തരണേ ഭഗവാനേ. അവിടുന്നാണേ ഞങ്ങളുടെ ആശ്രയം, മറ്റാരുമില്ലേ ഈ ഭൂമി ഞങ്ങളെ രക്ഷിക്കാനാ, ഞങ്ങൾക്ക് സന്തോഷം തരാനാ, ഞങ്ങൾക്ക് സൗഭാഗ്യത്തെ ജീവിക്കാനാ. ഭഗവാനെ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ.
സാർ, ദൈവത്തിനെ ആർക്കെങ്കിലും തോൽപ്പിക്കാൻ പറ്റുമോ? ഒന്നുമില്ല. പിന്നെ ഈ പട്ടികൾ കിടന്ന് കുരയ്ക്കും, കുരച്ചിട്ടേ ഇരിക്കട്ടെ. സാറ് പന പോലെ വളരും, വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്ത് വളരാനാണ്? എല്ലാം സാറ് ഞങ്ങൾക്ക് ദൈവത്തിന് തുല്യമാണ് സാർ. സാറ് രക്ഷിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങൾ ഈ കേരളത്തിലുണ്ട്. കേരളത്തിലല്ല, എല്ലായിടത്തും ഉണ്ട്. സാറിനെ വിശ്വസിക്കുന്നവരും മാത്രം വിശ്വസിച്ചാൽ മതി. പിന്നെ അവൻ എങ്ങനെ പറഞ്ഞാലും അവന് നേരമില്ല, അവൻ എന്തേലും നേരം പോകണം. അതുകൊണ്ട് അതല്ലാതെ തന്നെ ഞാൻ പല പ്രാവശ്യം വീട്ടിൽ പറഞ്ഞു, സാറേ, സാറിന്റെ പ്രവചനം കഴിഞ്ഞതിന് ശേഷം എത്രയോ പേര് യൂട്യൂബിനകത്ത് സാറ് പറഞ്ഞതിനെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അത് കേട്ട് പറയുന്നത് പോലെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. സാറിന്റെ പ്രവചനം കേട്ടവര് അത് സാറിന്റെ കോപ്പി ചെയ്തതാണുള്ളത് പെട്ടെന്ന് ഞങ്ങൾക്ക്, എനിക്കും എന്റെ കുടുംബത്തിനും മനസ്സിലായി.
ഓ, good morning sir. സാറിന്റെ പ്രവചനങ്ങളെല്ലാം അക്ഷരം പ്രതി മാലപ്പട പോലെ ഒന്നിനു പുറകെ ഒന്നായിട്ട് എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമുക്ക് ഭയമുണ്ട് ഉള്ളിൽ. അപ്പോൾ സാറ് എന്തായാലും സാറിൻ്റെ പ്രവചനങ്ങളെല്ലാം അക്ഷരം പ്രതി നടന്നുകൊണ്ടിരിക്കുകയാണ്. വാഹനാപകടങ്ങൾ ഒരുപക്ഷെ ഈ പല സ്ഥലത്തും നടക്കുന്നത് ദൂരെയുള്ളവരൊക്കെ അറിയാൻ കഴിയില്ല. ചിലപ്പം വടക്കേറ്റത്ത് നടക്കുന്നത് തെക്കേറ്റത്തുള്ള പത്രങ്ങളിൽ വരാറില്ലായിരിക്കും ചെറിയ ചെറിയ അപകടങ്ങൾ. അപ്പോൾ നമ്മൾ ഈ കൊട്ടാരക്കര, തിരുവനന്തപുരം MC റോഡൊക്കെ നോക്കിയാലും ഡെയിലി അപകടങ്ങളാണ്. മരങ്ങളും എല്ലാം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത കണക്കിന്. സാറിനെ നമിക്കുന്നു, അല്ലാതെ ഒന്നും പറയാനില്ല.
സാറിനെ മാത്രമേ നമുക്ക് വിശ്വാസമുള്ളൂ. സാറിനെ കാണുമ്പോൾ നമുക്ക് നമ്മൾ ശിവനെ കാണുന്ന കണക്കാണ്. സാറിൻ്റെ ഉള്ളിൽ ശിവനുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അസൂയുള്ള ആളുകൾ പലതും പറയും, സാറതൊന്നും കേൾക്കണ്ട.
ഞാനിപ്പം വിശ്വസിക്കുന്ന സാറാന്ന് തോന്നുന്നു ദൈവം. കാരണം സാറ് പറഞ്ഞല്ലോ തന്നെ ഇപ്പം ബസ് ആക്സിഡന്റ് ആയിട്ടുണ്ട്. ഇപ്പം കല്യാണ പാർട്ടി പോയ അത് ആഘോഷം ആക്സിഡന്റ് ആയിട്ടുണ്ട്. എന്തുവാ സാറേ ഇത് നടക്കുന്നത്?
ഇതെല്ലാം ഓരോരുത്തർ അവരവരുടെ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് അവരനുഭവിക്കുന്ന കാര്യങ്ങൾ. ഇതുപോലെ നൂറുകണക്കിന് ഓഡിയോ ക്ലിപ്പുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അതൊന്നും കേൾപ്പിക്കാൻ പറ്റില്ല, കേൾപ്പിച്ചാൽ ഇതിലും വലുതാണ്. പിന്നെ ഞാൻ ആൾദൈവമായതായിട്ട് തോന്നും. ആൾദൈവമാവാൻ എനിക്ക് ഒരിക്കൽ തന്നെ താല്പര്യമില്ല. എൻ്റെ മഹാദേവൻ്റെ താഴെ തന്നെയാണ് ഞാൻ. എൻ്റെ മഹാദേവൻ്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുക, ചെയ്യുക, അത്രയേ ഉള്ളൂ. ശിവദീക്ഷയുടെ ഭാഗമായിട്ട് ഭഗവാൻ തന്ന ഒരു അനുഗ്രഹമാണ് നിങ്ങളീ കാണുന്നത്. അത് ഭഗവാന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ജനങ്ങളോട് ഭഗവാന് നേരിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ ദൈവജ്ഞനിലൂടെ ഭഗവാൻ അത് പറയും. അതാണ് ഭഗവാന്റെ രീതി. പ്രവാചകന്മാരിലൂടെ അത് ഭഗവാൻ പറയും. ഞാനെന്നും എൻ്റെ ഭഗവാന്റെ താഴെയായിരിക്കും. ശംഭോ മഹാദേവ. എൻ്റെ മഹാദേവൻ സർവ്വജീവജാലങ്ങളെയും തുല്യനായിട്ടാണ് കാണുന്നത്. അവിടെ ജാതി മതഭേദമന്യേ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പടച്ചോൻ്റെയും ഈശോയുടെയും എല്ലാ ദൈവങ്ങളും, അത്രയും പറയാൻ സമയമില്ല, എങ്കിലും പ്രധാനപ്പെട്ട ഇത് പറയുമ്പോൾ എല്ലാം അതിൽ വന്നു കഴിഞ്ഞു. അപ്പം എൻ്റെ മഹാദേവൻ അങ്ങനെയാണ്. ജാതി മതഭേദമന്യേ സർവരെയും തുല്യരായി കാണുന്നവൻ, സർവ്വജീവജാലങ്ങൾക്കും പടിയളക്കുന്നവൻ, അതാണ് എൻ്റെ മഹാദേവൻ. അപ്പം മഹാദേവൻ പറയും, ഞാനത് അനുസരിക്കും. ഇന്ന് കണ്ണടച്ചിരുന്ന് ചന്ദ്രനെ മനസ്സിലാക്കി ചന്ദ്രൻ്റെ കുഴപ്പങ്ങളെക്കുറിച്ച് പറഞ്ഞു, അത് ലോകം കാണുന്നു. ഇപ്പോൾ ഉമാ തോമസ് വീഴുന്ന ആ സമയത്ത് അവരുടെ ഒരു അടുത്ത ബന്ധു പേരപ്പൻ്റെ മകളാണ്, അദ്ദേഹത്തിൻ്റെ പേരപ്പൻ്റെ മകളാണ് ഉമാ തോമസ്. അതായത് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അച്ഛൻ്റെ സഹോദരൻ്റെ മോള്, അങ്ങനെയാണ് വരുന്നത്. അന്ന് അവർ ആ നിമിഷം എന്നെ വിളിച്ച് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, അവർക്ക് മരണമൊന്നും സംഭവിക്കില്ല, അവർക്ക് പേടിക്കാനൊന്നുമില്ല, അവർ ജീവിതത്തിൽ നിന്ന് തിരിച്ചു വരും. ഇത്ര ഷാർപ്പായിട്ട് ഏത് ശാസ്ത്രത്തിനാണ് പറയാൻ പറ്റുന്നതെന്ന് പറയണം. ഡോക്ടർമാർ പറഞ്ഞത് ഒബ്സർവേഷൻ വേണം, നിരീക്ഷണത്തിലാണ്, പറയാൻ പറ്റൂല, 24 മണിക്കൂർ കഴിയട്ടെ എന്ന്. ശാസ്ത്രത്തിന് അത്രേ പറ്റൂ. കലിയുഗ ജ്യോതിഷൻ അപ്പം തന്നെ പറഞ്ഞു അവർക്കൊന്നും സംഭവിക്കില്ല, പക്ഷേ കുറച്ച് ചികിത്സ നടത്തേണ്ടതായിട്ട് വരും, അതായത് കുറച്ച് നാൾ ചികിത്സിക്കേണ്ടതായിട്ട് വരും, ജീവനാപത്തൊന്നും വരില്ല. ഇതേ കാര്യം തന്നെ അർജുൻ 2 മണിക്കൂറെ മരണത്തിനോട് മല്ലടിച്ചു എന്ന് പറഞ്ഞു. ജോയിയുടെ മരണം, ഇതെല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് ഇന്ന് എല്ലാം ഒരുപാട് ഓഡിയോ ക്ലിപ്പിൽ അതൊക്കെ പറയുന്നുണ്ട്. ഇന്ത്യയിലല്ല ലോകത്ത് തന്നെ സാറാണ് ഒറ്റ സ്റ്റെപ്പിൽ പറയുന്നത് എന്നുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും മാറ്റി പറയും ഇല്ല എന്ന് പറഞ്ഞു. സാറിൻ്റെ ഒരു ഡേറ്റയും കിട്ടിയില്ല. പിന്നെ അവരുടെ ഡേറ്റയൊക്കെ പരിശോധിച്ചിട്ടാണ് ബാക്കി നമ്മൾ നോക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ ആ പ്രഥമ ദൃഷ്ടിയാൽ അവർക്കൊരാശ്വാസം ഈ കലിയുഗ ജ്യോതിഷനെ വിളിച്ച് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നതാണ് നമുക്ക് വിശ്വാസം. അത് നമ്മളിലുണ്ടായ ഒരു വിശ്വാസമാണ്. അതിന് നമ്മുടെ ലോകത്തുള്ള എല്ലാ ജനങ്ങളോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഒരാൾ ദൈവം ആണ്ട. ഗുരുവിനെയും മഹാദേവനെയും പൂജിക്കാം. ഗുരുവിൻ്റെയും മഹാദേവൻ്റെയും ഒന്നിച്ചുള്ള ഫോട്ടോ വെച്ചിട്ട് വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും അത് ചെയ്യാൻ പറ്റും. അതിൽ വിഷയമൊന്നുമില്ല. അങ്ങനെ ഒരുപാട് പേര് അത് ചെയ്യുന്നുണ്ട്, അവർക്ക് നന്മയും ഉണ്ടാവുന്നുണ്ട്. അതങ്ങനെയാണ്. ഗുരു ഭഗവാനിലൂടെയാണ്, ഗുരുവിനോടാണ്, ഗുരുവാണ് പറയുന്നത്. ഭഗവാന്റെ ആജ്ഞ ഭഗവാൻ വന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഒരു മനുഷ്യൻ എന്ന നിലയിൽ മനുഷ്യനിലൂടെ മനുഷ്യനിലേക്ക് ഭഗവാന് പറയാനുള്ളത് പറയിക്കും. അതാണ് നിയമം. അപ്പോൾ എങ്ങനെയൊക്കെ ആക്സിഡൻറ്റുകൾ സത്യം തന്നെയാണ്. ഞാൻ തന്നെ റോഡിൽ വണ്ടി ഓട്ടിക്കുമ്പോൾ എനിക്ക് ഭയം വരികയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ലക്കും ലെവലും ഇല്ലാതെയാണ് ഓരോരുത്തർ വണ്ടി ഓട്ടിക്കുന്നത്. നമ്മളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ഓട്ടിച്ചിട്ട് പോലും ചിലവന്മാർ ലക്കും ലെവലും ഇല്ലാതെ ഓട്ടിക്കുകയാണ്. എന്താ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ചന്ദ്രൻ മനസ്സിനെ സൂചിപ്പിക്കുന്നു. അതായത് 2023 ചന്ദ്രനിൽ കണ്ട ആ വലയം തന്നെയാണ് 2.75 വർഷത്തോളം അത് നീണ്ടു നിൽക്കും. 23-ലാണ് അത് കണ്ടത്. അതായത് 25 സെപ്റ്റംബർ വരെ എല്ലാ പേരും ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ പ്രകൃതിക്ഷോഭം ഈ ഒരു വർഷം വളരെ ശ്രദ്ധിക്കണം. ഭൂകമ്പങ്ങളുടെ, ഇപ്പോൾ ഒരു ഭൂകമ്പം സംഭവിച്ചു, പക്ഷേ അതിനേക്കാളും വലിയ ഭൂകമ്പമോ സുനാമിയൊക്കെ സംഭവിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ചൈനയിലെ ആ വൈറസ് അത് നമ്മൾ ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. നമ്മൾ ജാഗ്രതയോട് മുന്നോട്ട് പോകണം. അതുപോലെ പഴയ രീതിയിലുള്ള കൊറോണ വൈറസ് പോലെ നമ്മളതിനെ ഭയക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളെല്ലാ പേരും ധൈര്യമായിട്ട് തന്നെ ഇരിക്കണം. അത് പിന്നെ വന്നിട്ട് ഞാൻ ദുബായിക്ക് പോവുകയാണ്. 21-ാം തീയതി ദുബായിക്ക് പോയിട്ട് 27-ാം തീയതി വരും. 11-ാം തീയതി എറണാകുളം ഓഫീസിൽ 13-ാം തീയതി പാലക്കാട് ഓഫീസ്, 15-ാം തീയതി താമരശ്ശേരി സിറ്റി മോൾ. ഇതാണ് എൻ്റെ ഇത് പരിപാടിയുടെ ഭാഗമായിട്ട്. പിന്നെ കേരള കൗമുദിയിൽ എല്ലാ പേരും സാറ് 7 ദിവസവും പരിപാടി കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒന്നോ രണ്ടോ എപ്പിസോഡുകൾ ചിലപ്പോൾ കൂട്ടിയെന്നിരിക്കും. ഇപ്പോൾ 4 ദിവസമാണ്, അത് ചിലപ്പോൾ 5ഓ 6ഓ ദിവസത്തിലേക്ക് മാറ്റും. ഒരുപാട് പേര് എന്നെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ വീണ്ടും ദുബായിക്ക് പോകേണ്ടി വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് കഴിഞ്ഞ മാസം പോയതേ ഉള്ളൂ. അവിടെ ഒരുപാട് പേർക്ക് പരാതി, എന്നെ കാണണം. കഴിഞ്ഞ തവണ ഒരുപാട് പേർക്ക് കാണാൻ പറ്റിയില്ല. ദുബായിൽ ഒരാൾക്ക് എന്നെ കാണുന്നതിന് 300 ദിറംസാണ്. 2 പേരാണെങ്കിൽ 400 ദിറംസ്, 3 മുതൽ 4 പേരാണെങ്കിൽ ഒരു കുടുംബമാണെങ്കിൽ 500 ദിറംസ്. ഇതാണ് അവിടുത്തെ ഫീസായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. പിന്നെ കേരളത്തിലിപ്പം 2000 റുപ്പീസാണ് ഫീസായിട്ട് വയ്ക്കുന്നത്. അപ്പോൾ അത്രത്തോളം തിരക്ക് വരുമ്പോൾ നമുക്ക് ഫീസ് കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അവർക്കറിയാം, എത്ര ഇതായിരുന്നാലും സാറ് കറക്റ്റായിട്ട് നോക്കി വ്യക്തമായിട്ട് പറയും, ലക്ഷങ്ങളുടെ നഷ്ടത്തെ ഒഴിവാക്കി തരും. അതങ്ങനെയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഉമാ തോമസിൻ്റെ. നമ്മൾ ഡേറ്റ പരിശോധിക്കുന്ന സമയത്ത് നമുക്കത് മനസ്സിലായി, ആ ആപത്ത് നമുക്ക് തടയാം. അവർക്ക് ആ സമയത്ത് മരണമില്ല, മരണമില്ലാത്ത ആപത്തുകളെല്ലാം നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ നമ്മളതിനെ കീറി മുറിച്ച് പരിശോധിക്കുന്ന സമയത്ത് അവരുടെ രാഹൂറിലെ എല്ലാ അപഹാരം, 18 വർഷമാണ് അവർക്ക് രാഹൂർ, അതിൽ എത്ര 9 അപഹാരങ്ങളുണ്ടാവും. 9 അപഹാരങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് അതിൽ ഏതൊക്കെയാണ് ക്രൂവലായിട്ടുള്ളത്, അത് കഴിഞ്ഞിട്ട് ആ അപഹാരങ്ങളിൽ ഏതിൽ 6 മാസമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഏത് മാസമാണ് പ്രോബ്ലമായിട്ട് വരുന്നത്, എന്നിട്ട് ആ മാസത്തിൽ ഡെഡ് പോയിൻ്റ് ഏതാണ്, അത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പറയുന്നത്. അതാണ് ഈ 18 ആംഗിളുകൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അല്ലാതെ മറ്റുള്ളവർ പറയും പോലെ ഒരു ആംഗിൾ വെച്ചിട്ടല്ല. അതാണിത് കലിയുഗ ജ്യോതിഷത്തിൻ്റെ പ്രത്യേകത. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഡിസംബർ മാസത്തിലാണ് 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള സമയത്തിൽ അവർക്ക് പ്രയാസമുള്ളതായിട്ട് കാണുന്നു. അപ്പോൾ ആ സമയം നമുക്ക് അവർക്ക് അഡ്വൈസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആണ് പല ആൾക്കാരും എൻ്റെ അടുത്ത് വന്നിട്ടുള്ളവർക്കെല്ലാം അതറിയാം. അവർക്കത് പറഞ്ഞു കൊടുക്കും. എത്രയോ പേരെ വലിയ വലിയ ആപത്തുകളിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ജനങ്ങൾക്ക് ഇത്രയധികം സ്നേഹം. കലിയുഗ ജ്യോതിഷൻ എന്തോ പറയുന്നോ അത് തന്നെയാണ് ലോകം കാണുന്നത്. ഇതെല്ലാം നിങ്ങളുടെ സ്നേഹമാണ്. ഇതുപോലെ എല്ലാവരെയും ഉൾപ്പെടുത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് ഓഡിയോ. പക്ഷേ 3 മണിക്കൂർ കേട്ടാലും തീരില്ല. ദിവസം പ്രതി ഒരു നൂറുകണക്കിന് ഓഡിയോ ക്ലിപ്പുകളാണ് ഇങ്ങനെ വരുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക തീർച്ചയായും. അപ്പം ഞാൻ ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഇന്നടത്ത് കാണും. കൗമുദി ചാനലിൽ ആഴ്ചയിൽ 7 ദിവസം ആക്കണമെന്നാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും 4 നിങ്ങൾക്ക് ഞാൻ കൂട്ടിത്തരും. അതോടം പ്രതീക്ഷിക്കാം പുതിയ വർഷമായിട്ട്. അപ്പോൾ എന്നെ ദുബായിൽ കാണുന്നവർ അവിടെ വരിക. 21 മുതൽ 27 വരെ ഞാൻ ദുബായിലുണ്ട്. ഇത്തവണ 7 ദിവസം ഒരാഴ്ച നിങ്ങൾക്ക് വേണ്ടി തന്നിരിക്കുകയാണ്.
അബുദാബിയിൽ നിന്നും അജ്മാനിൽ നിന്നും ഷാർജയിൽ നിന്നും എല്ലാവരും വരും. ബുർജുമാനിലാണ് ഓഫീസ്. ബുർജുമാൻ മാളിനകത്ത് ഓഫീസുണ്ട്. പിന്നെ ഞാൻ റാബീസിൽ ആ മാളിൻ്റെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അവിടെയും കൺസൾട്ടിങ്ങിന് വരാം. പിന്നെ വിളിച്ചിട്ട് വരിക, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വരിക. നിങ്ങളാരും ഭയക്കണ്ട. ഇതിന് നമ്മളെല്ലാ പേരും അവരവരുടെ മനോനില അതിൽ കൺട്രോൾ ചെയ്യണം. സ്പീഡുകൾ കുറച്ച് ഓട്ടിക്കണം. മാക്സിമം സ്പീഡ് കുറച്ച് വാഹനം ഓട്ടിക്കാൻ ശ്രമിക്കണം. പിന്നെ വന്യജീവി ആക്രമണത്തിന് വേണ്ടി ഗവൺമെൻറ്റുകൾ അതാത് തീരുമാനങ്ങളെടുത്ത് സേഫാക്കണം ജനങ്ങളെ. ഞാൻ പറഞ്ഞത് തീപിടുത്തങ്ങളും ഭൂകമ്പങ്ങളും ഇതൊന്നും അല്ല, പ്രകൃതിക്ഷോഭങ്ങളും ഈ വർഷം ഇതൊന്നും അല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് ഗൗരവത്തോടു കൂടി ഉരുൾപൊട്ടുന്ന സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാരെ മാറ്റണം, അതൊക്കെ ചെയ്യണം. ഇതെല്ലാം സീരിയസ് ആയിട്ട് എടുക്കണം. ദയവ് ചെയ്ത് തമാശയായിട്ട് കാണരുത്. കലിയുഗ ജ്യോതിഷം പറഞ്ഞ പ്രവചനം 6-ാം തീയതി തൊട്ട് നടത്തിയ പ്രവചനം തന്നെയാണ് കാണുന്നത്. ജനങ്ങൾ അത് മനസ്സിലാക്കുന്നുണ്ട്. അത് അവരുടെ ഓഡിയോ ക്ലിപ്പുകളിൽ നിന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ. എൻ്റെ പൊന്നിൻ മഹാദേവ, എൻ്റെ പൊന്നിൻ മഹാദേവ, എൻ്റെ സഹോദരങ്ങൾക്ക് ഒരാപത്ത് സംഭവിക്കാതിരിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.